മാങ്കൂട്ടത്തിലെ മറ്റ് നിയമ നടപടിക്കുള്ള ബാക്കി ഇനി പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നടപടികൾ പ്രതീക്ഷിക്കുന്നുണ്ട്? കോടതിയിൽ എപ്പോഴാണ് ഹാജരാക്കുന്നത്? ഇപ്പോൾ എവിടെയാണുള്ളത് രാഹുൽ? മറ്റ് പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ കൂടി.
പ്രതീക്ഷ രാഹുലിനെ ഇതിനോടകം തന്നെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്ന വിവരം നമുക്ക് നൽകിയിരുന്നു. പക്ഷേ അവിടെ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്കാണ് രാഹുലിനെ കൊണ്ടുപോയത്. ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന വേഗത്തിൽ പൂർത്തിയാക്കി ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കി അതിന്റെ കേസ് ഇതുവരെയും എടുത്തിട്ടില്ല. അല്പസമയത്തിനകം തന്നെ കേസ് പരിഗണനയ്ക്ക് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ജാമ്യം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് youth congress പ്രവർത്തകരുള്ളത്. നേരത്തെ കോടതിക്ക് മുന്നിലേക്ക് എം വിൻസെന്റ് MLA അടക്കമുള്ളവർ വന്നു പോയിരുന്നു. ഫോർട്ട് ആശുപത്രിയിൽ രാഹുലിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയപ്പോൾ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായി. രാഹുലിനെയും കൊണ്ട് കടന്നു വന്ന പോലീസ് വാഹനം ഹോസ്പിറ്റലിനകത്ത് തടഞ്ഞിടുന്ന അവസ്ഥ വരെയും ഉണ്ടായി. ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ നീക്കിയ ശേഷം മാത്രമാണ് വാഹനത്തിന് പുറത്തേക്ക് പോരാനായത്. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾ ഇന്നും ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഉച്ചയോടടുപ്പിച്ച് youth congress ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലാ ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കണമെന്ന ആഹ്വാനമാണ് സംസ്ഥാന കമ്മിറ്റി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വൈകുന്നേരം എല്ലാ നിയോജക മണ്ഡലം തലങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഒരുപക്ഷെ ഇപ്പോൾ കണ്ണൂരിലും ചവറയിലും അതോടൊപ്പം തന്നെ അടൂരിലും പാലക്കാടുമെല്ലാം കണ്ടതുപോലെ വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്കും അത് അക്രമാസക്തമാകാനുമുള്ള സാധ്യത നിലനിൽക്കുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടായ ശേഷം തിരുവനന്തപുരത്തെ പരിപാടി നടത്താം എന്നുള്ള നിലയ്ക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടാകുന്നു. അറസ്റ്റ് ഭീതിക്ക് നിരക്കാ.
അമൽ, എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുക്കുന്നത്? ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണോ അതോ കുറച്ചുകൂടി രൂക്ഷ വകുപ്പുകളൊക്കെയാണോ പോലീസ് ചുമത്തിയിരിക്കുന്നത്?
ഇത് ഇന്നിട്ട FIR അല്ല. ഇത് നേരത്തെ തന്നെ ആ പ്രതിഷേധം ഉണ്ടായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ youth congress പ്രവർത്തകരെ വളഞ്ഞിട്ട് മർദ്ദിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്നത്. അന്ന് വലിയ തോതിലുള്ള സംഘർഷം പോലീസുമായി ഉണ്ടായിരുന്നു. ആ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ആ കേസിലെ ഒന്നാം പ്രതി VD സതീശനാണ്, രണ്ടാം പ്രതി ഷാഫി പറമ്പിൽ പാലക്കാട് MLA ആണ്, മൂന്നാം പ്രതി M Vincent Kovalam MLA ആണ്, നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അന്ന് ചുമത്തിയിരുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും അന്യായമായി സംഘം ചേർന്നു തുടങ്ങിയ വകുപ്പുകളെല്ലാം ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അന്ന് VD Satheesan അവിടെ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്ത കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് തന്റെ ഔദ്യോഗിക വാഹനത്തിൽ 27-ാം നമ്പർ വാഹനത്തിൽ അന്ന് കയറ്റിക്കൊണ്ട് പോയിരുന്നു. അങ്ങനെ മോചിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുമെല്ലാം കേസുകളുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ടാണ് രാഹുലിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു വട്ടം പോലും ചോദ്യം ചെയ്യാനായി രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിപ്പിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ഉണ്ടാകുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതി VD Satheesan, രണ്ടാം പ്രതിയായിട്ടുള്ള രണ്ടും മൂന്നും പ്രതികളായ രണ്ട് MLA-മാരുണ്ട്. ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല. അവരെ പോലും അറസ്റ്റ് ചെയ്യാതെ എന്തുകൊണ്ടാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് കടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ youth congress ചോദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. പ്രജീഷ്.